എടി നികി, നിനക്ക് വേണ്ടിയിട്ടാ പോണത്, എനിക്ക് വേണ്ടിയിട്ടല്ല. ഇതിനെങ്കിലും നിനക്ക് സമയത്തിന് ഇറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങില്ലെങ്കിൽ നീ ഇറങ്ങണ്ട.
അതെയാ, എനിക്ക് വേണ്ടിയിട്ടല്ല പോകുന്നത്, ഓപ്പക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പോകുന്നത്.
എന്തിനാ എനിക്ക് വേണ്ടിട്ട് വരണ നീ?
ഞാനില്ലേ മര്യാദക്ക് ചുരിദാർ ഇട്ടിട്ട് പോവാന്ന് പറഞ്ഞതല്ലേ.
ആ
ഓപ്പക്ക് അപ്പൊ സാരി ഉടുത്താ മതി, സാരി ഉടുത്താ മതി. അപ്പൊ സാരി ഉടുത്തിട്ട് ഞാൻ വരണം എന്നുണ്ടെങ്കിൽ ഓപ്പ എന്റെ കൂടെ വന്നേ പറ്റൂ.
എന്റെ ദൈവമേ,
നിങ്ങൾക്കുണ്ട് ഇതുപോലത്തെ കെട്ടിയോമാരി, ഇതുപോലത്തെ വൃത്തികെട്ട കെട്ടിയോമാരി.
എന്താണ്
നമ്മളില്ലേ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോവാൻ നേരത്തെ ഒരു ചുരിദാറെല്ലാം എടുത്ത് വെച്ചിട്ട് ഇതിട്ടാ പോരെ നാളെ പോകുമ്പോ, ആ അപ്പൊ ഇവര് ഫോണും നോക്കിയിരിക്കും, ആ അതിട്ടോ അങ്ങ് പറഞ്ഞ് ഒഴിവാക്കും കേട്ടോ. അപ്പൊ നമ്മൾ വിചാരിക്കും അതിടാ. അങ്ങനെ നമ്മൾ അതിന് മാച്ചായിട്ടുള്ള എല്ലാം ഒരുക്കിയെല്ലാം വെച്ച് എല്ലാം ഇട്ടിറങ്ങാൻ നേരത്ത് കട്ടിൽമേല് ചുരിദാർ എടുത്ത് വെച്ചിട്ട് കാണുമ്പോ നീ ഇത് ഇട്ടിട്ട് വരുന്നത്, ഇതിടണ്ട, സാരി ഉടുത്താ മതി. അപ്പൊ ഒരു ദേഷ്യം പിടിക്കാനുണ്ട് കേട്ടാ. ആ അതുപോലത്തെ ഒരു കെട്ടിയോ ഞാൻ എന്റത്.
ഏ ഇപ്പൊ ഇപ്പൊ എല്ലാം കൂടി നമ്മക്കായ പ്രശ്നം മൊത്തം. സാരി എടുക്കാൻ പറഞ്ഞാ തെറ്റി.
ആ അതെ, സാരി ഉടുക്കാൻ പറഞ്ഞത് അപ്പൊ ചെയ്ത ഏറ്റവും വലിയ തെറ്റി.
ഗൈസ്, നമ്മളൊരു പരിപാടി ഇപ്പൊ ഞാൻ പറയാം. ഉദാഹരണത്തിന് ഇതിപ്പോ നമ്മൾ ശരിക്കും പറഞ്ഞാല് പതിനേഴാം തീയതി ഒരു പ്രോഗ്രാം ഉണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? നമ്മുടെ തൃശ്ശൂര് ബ്യൂട്ടി പാർലർ അസോസിയേഷൻ അല്ലെ, അവരുടെ all Kerala beauty ആ ബ്യൂട്ടി പാർലർ അസോസിയേഷന്റെ ഒരു ബ്രൈഡൽ മത്സരം ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ.
ആ all Kerala beautician അസോസിയേഷൻ.
പതിനേഴാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് പോണതിന്റെ രണ്ട് ദിവസം മുന്നുള്ള ഒരു ദിവസമാണ് ഇത്.
അതെ.
ആ അപ്പൊ ഇവളെന്താക്കി, ഏതോ ഒരു ചുരിദാർ എടുത്ത് വെച്ചിട്ട് പറഞ്ഞ് ഇതിട്ടാ പോരെ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ നേരത്തെ എന്തോ ഒരു എഡിറ്റിങ്ങിലൊക്കെ ആയപ്പോ ഞാൻ പറഞ്ഞു അത് ഇട്ടോന്ന് പറഞ്ഞു. പിന്നെ ഇവള് ചുരിദാർ എന്ന് കാണിച്ചു നോക്കുമ്പോ എനിക്ക് വലിയ ഗുണം തോന്നിയില്ല. അപ്പൊ അങ്ങനെ ഞാൻ എന്താക്കി, ഇവളോട് പറഞ്ഞു ഈ ഒരു കാര്യം ചെയ്യും, ആ നമ്മുടെ ആ അതാ പറഞ്ഞു
അല്ല, അപ്പൊ ഞാൻ രമ്യേച്ചിനെ വിളിച്ചു. രമ്യേച്ചിനെ അറിയാലോ, ഞാൻ മുന്നേ മുടിയെല്ലാം ബൊട്ടോക്സ് ചെയ്ത കൂത്തുപറമ്പിള്ള കണ്ടാ നിങ്ങൾക്ക് മനസ്സിലാവും, ഓണത്തിന്റെ മേക്ക് ഓവറെല്ലാം ചെയ്ത്.
അതെ ആ
അപ്പൊ രമ്യേച്ചിനെ വിളിച്ചിട്ട് ഞാനിങ്ങനെ ഫംഗ്ഷന്റെ കാര്യം പറഞ്ഞപ്പോ രമ്യേച്ചി ഉണ്ടോന്ന് അറിയാൻ വേണ്ടിട്ടാ ഞാൻ വിളിച്ചത്. അപ്പം പിടിച്ചേലും വല്ലത് മാളത്തിലിന്ന് പറയില്ലേ, അതേ അവസ്ഥ. രമ്യേച്ചിനെ വിളിച്ചു കഴിഞ്ഞപ്പോ രമ്യേച്ചി പറഞ്ഞു ഫംഗ്ഷൻ ഇല്ല, ഇല്ലടാ ഞാനില്ല, നീ എങ്ങനെയാ പോന്നെ, സാരി ഉടുത്തിട്ടല്ലേ.
അപ്പൊ എന്താ പറഞ്ഞേ രമ്യ, എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞല്ലേ പറഞ്ഞേ ചുരിദാറൊന്നും ഇട്ട് പോണ്ട, അവിടെ എല്ലാരും വരുന്നതല്ലാന്ന്, അത്യാവശ്യം നീ ഒരു ബ്രൈഡൽ മത്സരമല്ലാന്ന് കോമ്പറ്റീഷൻ
ആ അപ്പൊ സാരി സിമ്പിൾ ആയിട്ട് സാരി ഉടുത്തിട്ട് പോയാ മതി എന്ന് പറഞ്ഞു.
പറഞ്ഞില്ലേ? അപ്പൊ അപ്പൊ എന്താ ശരി, ഞാൻ പറഞ്ഞതാണോ ശരി അതോ നീ പറഞ്ഞാണോ ശരി കഴുതേ? അപ്പൊ നമ്മള് ഒരു ഇങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോ സാരി എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഉടുത്തു കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകൾക്കും, ഞാൻ ഇന്നാളെന്നല്ല, എല്ലാ സ്ത്രീകൾക്കും ഏത് ഡ്രസ്സ് ഇടുന്ന എല്ലാ ഡ്രസ്സും ഭംഗിയാണ്, എന്നാലും സാരി എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പൊ ഞാൻ ഇവരോട് പറഞ്ഞു നീ എന്നാ പിന്നെ സാരി ഉടുക്കുന്ന് പറഞ്ഞു. അതേ ഞാൻ ഒരു തെറ്റ് ചെയ്തുള്ളൂ, അതിനാണ് ഞാൻ ഈ കേൾക്കണത്.
അപ്പൊ രമ്യേച്ചി പറഞ്ഞ അവിടെ സാരിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നീ ഒന്ന് ഇങ്ങോട്ടേക്ക് വാ. മുടീന്റെ ഞാൻ അന്നേ പറഞ്ഞില്ലേ ബൊട്ടോക്സ് ചെയ്തത്, അതിന്റെ ഇത് കഴിഞ്ഞ് അപ്പൊ ഒന്നും കൂടി ഒന്ന് ചെയ്യാനുണ്ട്.
ചുരുക്കത്തിൽ പറഞ്ഞാല് വണ്ടി വീണ്ടും പണിക്ക് കയറ്റാൻ സമയമായി. അപ്പൊ അപ്പൊ ചെറിയൊരു ചെറിയൊരു എഞ്ചിൻ പണി അടുപ്പിച്ച് പോയാണ് നമ്മളങ്ങോട്ട് ബോഡി ആ ബോഡി വർക്കായിട്ട് പോയാണ്.
ബോഡി വർക്ക്
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെ ചെന്നിട്ട് നമ്മുടെ ഈ ഇന്നത്തെ vlog എന്ന് പറഞ്ഞാല് ഇവിടെ ഒന്ന് മൊത്തത്തിലൊരു ചെറിയൊരു ഒരു ഒരു ചെറിയൊരു ആ ഒന്നുമില്ല, അവിടെ പോയിട്ട് സെറ്റാക്കി തരും.
ഒന്നുമില്ല, ഒന്ന് മുടി ഒന്ന് ബൊട്ടോക്സ് ചെയ്യണം.
ആ അപ്പൊ അത് സെറ്റാക്കാം.
പിന്നെ രമ്യേച്ചി അവിടെ സാരി സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇവളുടെ സാരി നോക്കണം.
അതിനനുസരിച്ചുള്ള സാരി ബ്ലൗസ് എല്ലാം മാച്ചാക്കി എടുക്കണം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പതിനേഴാം തീയതി നമ്മൾ അവിടെ പോകുന്നത്, ഏത് നമ്മുടെ തൃശ്ശൂർ പോകുന്ന പ്രോഗ്രാം കൂടി നമുക്ക് ഈ വ്ളോഗിൽ അങ്ങ് ചേർക്കാം.
തൃശ്ശൂർക്ക്. എനിക്കിപ്പോ സാരി ഉടുക്കാൻ ഏറ്റവും മടി എന്താന്നറിയാ, ഇവിടുന്ന് വെളുപ്പിന് എഴുന്നേറ്റ് പോണം. വെളുപ്പിന് ഞാൻ സാരിയെല്ലാം ഉടുത്ത് വണ്ടി കയറി ഇരുന്ന് വെളുപ്പിന് പോയി കഴിഞ്ഞാലോ ഇവിടെ കണ്ണൂരിൽ നിന്ന് തൃശ്ശൂർ എത്തുന്നതിനിടയിൽ ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ടോയ്ലറ്റിൽ പോണം.
അപ്പൊ ഈ സാരി ഉടുത്തവരാരും ടോയ്ലറ്റിൽ പോകൂല, എനിക്ക് അതാണ് സംശയം.
എനിക്കതാണ് സാരി ഉടുക്കാൻ മടി. നിങ്ങൾക്കും ഇല്ലേ ഇങ്ങനെ ലോങ് ട്രിപ്പ് എല്ലാം പോകുമ്പോ സാരി ഉടുക്കാൻ വേണ്ടി മടി?
ഒരു കാര്യം, നീ ഇവിടെ നിക്ക്, നീ വരണ്ട, ഞങ്ങ പോയിട്ട് വരാം.
സത്യം. എന്നാ പോയിട്ട്
അപ്പൊ എന്തായാലും സംഭവം നീണ്ടു പോകുന്നു, ഇത് കുറെ വലിയ വ്ളോഗായി പോവും.
അതെ
അപ്പൊ എന്തായാലും നമുക്കിപ്പോ നേരെ രമ്യ എന്റെ ബ്യൂട്ടി പാർലറിൽ പോവാം. അവിടെ നിന്ന് ഒരു അഴിച്ചുപണിയൊക്കെ നടത്തിയിട്ട് അത് കഴിഞ്ഞ് ഇവളുടെ സാരിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഇവള് സാരി ഉടുത്തിട്ട് നമ്മൾ പതിനേഴാം തീയതി ഈ പ്രോഗ്രാമിന് പോകുന്നതടക്കം നമുക്ക് കാണാം അല്ലേ?
അതെ.
നികി, അങ്ങനെ നീണ്ട യുദ്ധത്തിന് ശേഷം ഫൈനൽ നമ്മളിവിടെ എത്തി.
ഓ അതെ, രമ്യാസ് മേക്ക് ഓവറിലെത്തി ഞങ്ങൾ.
അതെ,
എന്താ രമ്യാസ് മേക്ക് ഓവർ രമ്യേച്ചി.
ഹായ്. പ്രത്യേകിച്ച് നമ്മള് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞതാണ് അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും നികിനെ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി ഇറക്കിയതാ മേക്ക് ഓവറിലല്ലേ?
അത് ആ കഴിഞ്ഞ തവണ ഞാൻ വിചാരിച്ചു. ആ അതെ, അതൊന്നല്ല.
അപ്പൊ ഈ തവണ എന്തായാലും രമ്യ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിക്ക് എന്തായാലും ഇവിടെ വന്നേ മതിയാവും, എന്നിട്ട് പോയാ മതിയെന്ന്.
ആ അതെ, ഞാൻ ഇന്നലെ ഓപ്പനോട് പറഞ്ഞു, അപ്പൊ ഞാൻ പോകുന്നില്ല രമ്യേച്ചിയുടെ അടുത്ത്, രമ്യേച്ചി എന്നോട് സാരി ഉടുക്കാനല്ല പോ സാരി ഉടുത്തിട്ട് പോവാനല്ല പറയുന്ന, അവിടെ ഞാൻ പോകുന്നില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്.
വേണ്ടേ?
അപ്പൊ ഇതിൽ ഉച്ചക്ക് കൃത്യമായിട്ട് വിളിക്കുന്നു.
വിളിച്ച് അല്ല, എന്നോട് പറഞ്ഞ് നികിനെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരണേന്ന് പറഞ്ഞു.
ചേച്ചി വിളിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ഫംഗ്ഷൻ കഴിയുന്നവരെ ചേച്ചിനെ വിളിക്കൂലായിരുന്നു.
പിന്നെ അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇങ്ങോട്ട് രാവിലെ തന്നെ ഇങ്ങോട്ട് കേറ്റാന്ന്.
അടിപൊളിയായി പോട്ടെ.
അപ്പൊ എന്തായാലും നമുക്ക് സെറ്റാക്കാം.
അതെ
എന്തോ സാരിയൊക്കെ നോക്കാനൊക്കെ ഇല്ലേ, അപ്പൊ അതെല്ലാം കൂടി നമുക്കവിടെ കാണാം. അപ്പൊ എന്തായാലും രമ്യാസ് മേക്ക് ഓവർ നമ്മൾ പ്രത്യേകിച്ച് ഒന്ന് പറയാം, ഒന്നും കൂടി പറയാം, കൂത്തുപറമ്പിലാണ് അല്ലേ?
അതെ,
കൂത്തുപറമ്പില് രമ്യാസ് മേക്ക് ഓവർ ബ്രൈഡൽ ആണെങ്കിലും ഇനി എന്താണെങ്കിലും അല്ലേ, മേക്ക്
എന്താണെങ്കിലും ഇവിടെ നല്ല അടിപൊളി സലൂൺ,
സലൂൺ വർക്ക് ഉണ്ട്. പിന്നെ ജ്വല്ലറി
എല്ലാത്തിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ദേ രമ്യാസ് മേക്ക് ഓവർ.
ജ്വല്ലറി ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടാ.
പിന്നെ ഇപ്പൊ ജ്വല്ലറീന്റെ എന്തോ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലേ?
ആ സെയിലും ഉണ്ട്, റെന്റലും ഉണ്ട്, രണ്ടും ഉണ്ട്.
റെന്റ്
അപ്പൊ ജ്വല്ലറി എന്തെങ്കിലും സെയില് വേണ്ടവർക്ക് സെയിൽ വാങ്ങാണ്ടവർക്ക് വാങ്ങാം, അതല്ല റെന്റ് എടുക്കേണ്ടവർക്ക് റെന്റ് എടുക്കാം.
റെന്റ് എടുക്കേണ്ടവർക്ക് റെന്റ് എടുക്കാം.
അപ്പോ അങ്ങനെ എന്താവശ്യമായാലും വരിക.
ഒരു പാർലറിലേക്ക് വന്നാൽ എല്ലാം സെറ്റാ.
അതെ കണ്ട, ഇതാ ബ്രൈഡലിന്റെ നല്ല അടിപൊളി സ്പോട്ട്. പിന്നെ അപ്പുറം വേറെ ഉണ്ട്. വിശദമായിട്ടെല്ലാം കാണാൻ അങ്ങോട്ട് വഴിയേ വാ തുടങ്ങാം.
പോവാ, തുടങ്ങാം
അപ്പൊ തുടങ്ങാം.
ഉം രമ്യ തുടങ്ങിയല്ലേ അപ്പൊ?
ഹായ്, നമുക്ക് തുടങ്ങാലോ.
തുടങ്ങാം.
അങ്ങനെയല്ല, കഴിഞ്ഞ പ്രാവശ്യം നിനക്ക് മറ്റേ നമ്മളെന്താ ചെയ്തേ?
ബൊട്ടോക്സ്
ആ അത് ചെയ്തിട്ട് പക്ഷെ ഇതൊക്കെ നല്ലതായിരുന്നല്ലേ?
നല്ലതായിരുന്നു. എല്ലാവരും പറയുകയും ചെയ്ത് എനിക്ക് ചേരുന്നുണ്ട്.
അല്ല അതല്ല, ഈ ഹെയറിനും എന്തോ നല്ലതാന്ന് പറയണ്ടേ?
ആ ഹെയറും നല്ലതായിരുന്നു.
അതെ.
ലെങ്ത് വെച്ചായിരുന്നല്ലേ?
ലെങ്ത് നല്ല ലെങ്ത് വെച്ച് ഹെയർ.
അപ്പൊ ഈ തവണ അതന്നെയല്ലേ ചെയ്യുന്നത് നമ്മള്?
ആ സെയിം ബൊട്ടോക്സിനെ ചെയ്യുന്നത്.
സെയിം തകർക്ക്. അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു പുറത്തൊരു പായിട്ട് അവിടെ കിടന്ന് ഉറങ്ങാം.
കിടന്നിറങ്ങാം.
ഏ
കഴിഞ്ഞ
വിളിക്കാം.
നിങ്ങൾ സെറ്റാകുമ്പോ വിളിക്ക്.
ഓ ശരി.
Good night.
രമ്യയുടെ കോണ്ടാക്ട് നമ്പറൊക്കെ ഇവിടെ കൊടുത്തേക്കാട്ടാ. നിങ്ങൾക്ക് ബ്രൈഡൽ മേക്കപ്പോ അതല്ല ഇനി എന്ത് മേക്കപ്പ് ആണെങ്കിലും കോണ്ടാക്ട് ചെയ്തോളൂ, ധൈര്യമായിട്ട് വിളിച്ചോളൂ അല്ലേ?
എല്ലാ എന്താണെങ്കിലും ബ്യൂട്ടി സംബന്ധമായിട്ടുള്ള എന്താവശ്യങ്ങൾക്കും.
എന്ത് ആവശ്യം ഉണ്ടെങ്കിലും വിളിക്കാം. ജ്വല്ലറിക്കും.
ആ കൊറേ കാലായി കണ്ടിട്ട് ഞാൻ എത്തിയിരിക്കുന്നു.
കുറെ കാലത്തിന് ശേഷം കാണാത്തവരെല്ലാം കണ്ടു അല്ലേ?
കൊറേ രണ്ടു കൊല്ലായില്ലേ ആ ഷോ കഴിഞ്ഞിട്ട്?
വർഷ നമ്മുടെ മഴവിൽ മനോരമയിലുള്ളപ്പ എന്നെയും നിഗിയെയും ഡാൻസ് പഠിപ്പിച്ച് മരിച്ചതാ ഇവളല്ലേ?
അതെ, ഞങ്ങളെ ഫൈനൽ വരെ എത്തിച്ച ഒരാള്, അല്ല സെമി ഫൈനൽ വരെ. ഡാൻസ് കളിക്കലുണ്ടോ ഇപ്പൊ?
നമ്മളല്ലേ ഇവളാ മരിച്ചതെന്ന്.
ഇല്ല, ഞാൻ ഇന്നലെ ഇന്നലെ ഓപ്പനോട് പറഞ്ഞു.
അതൊക്കെ മറന്നുപോയടി, എല്ലാം മറന്നുപോയി.
ഇന്നലെ ഞാൻ ഓപ്പനോട് പറഞ്ഞു.
ഇവള് കൂത്തുപറമ്പിലാണേ. അപ്പൊ ഇവളെ നമ്മളിപ്പോ വിളിച്ചു വരുത്തിയത് ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്നിട്ടല്ലേ.
അതെ, അപ്പൊ വർഷം ഇങ്ങോട്ടേക്ക് തൊപ്പിയെല്ലാം വെച്ചൊക്കെയാണ്.
നിഖില ഇതൊക്കെ ഇട്ട് നിക്കണ ഇങ്ങനെ കുറച്ച് സമയം എടുക്കും. അതെ, അപ്പൊ അതിനിടയ്ക്ക് വർഷനെ കണ്ടു.
ഭക്ഷണം കഴിച്ചാ? കുറച്ച് സമയമായില്ലോ എണീറ്റിട്ട്.
എന്നാ പിന്നെ ഇവളോടൊന്ന് സംസാരിക്കട്ടെ.
അതെ.
നികി, എന്തായാലും ഫുഡ് കഴിക്കാൻ സമയമായി.
ഓ അതെ.
ഇതെല്ലാം കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ് ട്ടാ. അപ്പൊ ദേ ഇവിടെ നല്ല നല്ല വാഴയിലയിൽ പൊതിഞ്ഞ അടിപൊളി ലഗോൺ ബിരിയാണി രമ്യ ഓർഡർ ചെയ്ത് വരുത്തിച്ചിട്ടുണ്ട്.
ബിരിയാണി, ലഗോൺ ബിരിയാണി. ആ
അപ്പൊ എന്തായാലും നമുക്കത് കഴിക്കാം.
അതെ,
കൂടെ വർഷയുമുണ്ട്. അപ്പൊ ഷെയർ ചെയ്തങ്ങ് അടിക്കാം നമുക്ക്.
റിവ്യൂ പറഞ്ഞുതരാം.
കഴിച്ചാലോ രമ്യ? എന്നാ പിന്നെ
ബാ
ഓ നമുക്ക് തുടങ്ങിയാലോ?
ബാ.
രമ്യേച്ചി ഡയറ്റാ?
തുടങ്ങാം.
ഡയറ്റാ, വെരി ഗുഡ്. നികി കഴിഞ്ഞു അല്ലേ?
ഓ കഴിഞ്ഞു.
എന്റെ അമ്മേ, ഇതാ സെറ്റായി അന്നത്തെ പോലെ.
അതെ,
കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. ഞാനും കൂടി പറഞ്ഞിട്ട് അവള് ചെയ്തത് കേട്ടാ.
അതെ.
അപ്പൊ എന്തായാലും രമ്യ ഒരിക്കൽ കൂടി thank you.
അപ്പൊ
Hi.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ,
മുടിയെല്ലാം ചെയ്യാനും
പിന്നെ പറയൂ.
ആ മുടി ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഇനി മേക്കപ്പ് പരമായിട്ട് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ബ്രൈഡൽ കല്യാണം അല്ലേ,
പിന്നെ ഇനി ഇങ്ങനെ ഇതുപോലെ സുന്ദരിയാവണമെങ്കിലോ.
ബ്രൈഡൽ ഉണ്ട്, ഓർണമെന്റ്സ്, റെന്റൽ ഓർണമെന്റ്സ് ഉണ്ട്, സെയിൽ ഉണ്ട്, എല്ലാ സർവീസും ഉണ്ട്.
എല്ലാം.
സർവീ സലൂൺ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സർവീസും ഉണ്ട്.
അതെ
അപ്പൊ എന്താണെങ്കിലും ഞാൻ കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം രമ്യാസ് മേക്ക് ഓവറിന്റെ.
അതെ.
നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോളൂ, വന്നോളൂ, ഇനി വിളിച്ചോളൂ അല്ലേ?
വിളിക്കാം.
നമ്മളെ നമ്മളെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
അത് കൊടുക്കൂലേ?
ഓ തീർച്ചയായിട്ടും കൊടുക്കും.
അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കുന്നവർക്ക് എന്തായാലും സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടും.
അതെ,
അപ്പൊ നോക്കണ്ട, ധൈര്യമായിട്ട് വന്നു. അപ്പൊ ഇനി നമുക്ക് എന്തായാലും ഇവിടുന്ന് പോയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇനി വ്ലോഗ് വരുള്ളൂ.
എല്ലാ ഓർണമെന്റ്സും കൂടി കാണിച്ചിട്ട് പോവാ.
ആ ഓർണമെന്റ്സ് കൂടി നീ എന്തോ സാരീൻ്റെ നോക്കിയിട്ടില്ല എന്തോ?
ആ ആ നോക്കണം.
ആ അപ്പൊ അത് നോക്കണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഓക്കെ, എന്നാ ബാ. അപ്പൊ ദേ നീക്ക് വേണ്ടിയിട്ടുള്ള ഓർണമെന്റ്സും സാരിയും എല്ലാം സെറ്റാണ് അല്ലേ
ഒരുപാട് ഓർണമെന്റ്സ് ഒന്നും ഇല്ല കേട്ടാ. ഇതെല്ലാം ഇങ്ങനെ രമ്യേച്ചി പറഞ്ഞില്ലേ, റെന്റ് ആയിട്ട് സെയിലും എല്ലാന്ന്.
കൊടുക്കുന്നത്? ആ സെയിലും റെന്റും എല്ലാം ഉണ്ട്. അത് വേണ്ടവരെല്ലാം വിളിക്കുക.
അപ്പം വേണ്ടവരെല്ലാം വിളിക്ക.
ഇതല്ലാട്ടോ, ദേ ഇതിനകത്ത് നിറച്ച് സാധനമാണ്, ഈ ഷെൽഫിന് നിറച്ച് സാധനമാണ്.
അതെ, നമുക്കും ടൈമില്ല, ചേച്ചിക്കും ടൈമില്ല, അതുകൊണ്ടാണ് കേട്ടാ.
ആ അതെ. അപ്പോ ഇനിയിപ്പോ നമ്മുടെ സാരിയും ഓർണമെന്റ്സ് ഒക്കെ സെറ്റായി. നമുക്ക് പതിനേഴാം തീയതി അങ്ങ് പോയാൽ മതി അല്ലേ?
സെറ്റായി, മുടിയും സെറ്റായി.
മുടിയും സെറ്റായി. അപ്പൊ ഇനി പതിനേഴാം തീയതി പോകുമ്പോ അന്നേരത്തെ കാണാം അല്ലേ?
പതിനേഴാം തീയതി പോകുമ്പോ കാണാം.
ഓക്കെ.
ഓടി വന്ന് എന്താന്നറിയില്ല, ബ്ലോക്ക്.
ഞങ്ങള് അവിടുന്ന് നേരെ നമ്മൾ അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അമ്മേന്റെ പെട്ടെന്നുള്ളൊരു കോള്, മക്കളെവിടെ എത്തിയെന്ന് ചോദിച്ചിട്ട്.
ആ ആ ഞങ്ങള്
അപ്പൊ നോക്കുമ്പോ ഒരു ട്രാവലർ നിറച്ചിട്ട് ആളുണ്ട് പോലും നമ്മുടെ വീട്ടിൽ വന്നിട്ട്.
വീട്ടില് വന്നിട്ട്
അപ്പൊ സംഭവം എവിടെന്നാണെന്ന് ചോദിച്ചപ്പോ ഇവര് കോഴിക്കോട് വന്ന് അല്ലെ, ആ പയ്യോളിന്ന് വന്നിട്ട് അത് എവിടത്തേക്കാ വന്നേ?
കോഴിക്കോട് പയ്യോളി,
കൊട്ടിയൂര് വന്നതാ.
കൊട്ടിയൂര് അമ്പലത്തില്
നമ്മുടെ ഇവിടുന്ന് അമ്പത് കിലോമീറ്ററുടെ ദൂരമുണ്ട് കൊട്ടിയൂർക്ക്.
അമ്പത് കിലോമീറ്റർ അമ്പത്തഞ്ച് കിലോമീറ്റർ ആയിട്ടും ഉണ്ട്.
ആ അത് കഴിഞ്ഞിട്ട് അവര് നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. അയ്യോ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക് സന്തോഷം.
ഭയങ്കര സന്തോഷം.
കാരണം വേറെ ഒന്നുമല്ല, സ്നേഹമുള്ള ആൾക്കാർ ഇഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അതാണ് ഇവരൊക്കെ ഇങ്ങനെ വന്നത്. നമ്മുടെ കണ്ടില്ല ഇത്ര
നമ്മളെല്ലാം അന്നൊക്കെ പോവോ മതിയപ്പ ഇത്രയും ദൂരം ഒന്നും വരണ്ടാന്ന് പറയും.
മാത്രമല്ല അവർക്ക് ഇവിടെ വരാനായിട്ട് തോന്നിയല്ലോ, അത് വലിയ. ഏട്ടാ നമസ്കാരം. ഞങ്ങള് ഇപ്പൊ ഫസ്റ്റ് ഇവരെ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഈ വീഡിയോ എടുത്തത്. ഇനി ഇവരെല്ലാരും ഒന്ന് പരിചയപ്പെടട്ടെ, ഞങ്ങള് എല്ലാരും പരിചയപ്പെടട്ടെ, കാണിച്ചു തരാം മക്കളെ.
ഇനി ഇനി
എന്തായാലും ഒരുപാട് സന്തോഷം കണ്ടതിൽ കേട്ടോ.
ഹായ്.
അപ്പൊ നമുക്കിനി വിശദമായിട്ടൊന്ന് പരിചയപ്പെടട്ടെ ഇവരെല്ലാരും. ഇവരെ വന്നിട്ട് ചായ കൊടുക്കാൻ പറ്റിയിട്ടില്ല, സത്യമായിട്ട് പറയാം. നമ്മുടെ വീട്ടിൽ അങ്ങനെ ആര് വന്നാലും വെറുതെ വിടലില്ല. പക്ഷെ ഇവര് നമ്മ പ്രതീക്ഷിക്കാണ്ട് വന്നോണ്ട് ആളെണ്ണം കൂടുതലുമാണ്. അതുകൊണ്ട് നമ്മുടെ ചെറിയ ചെറിയ പരിപാടികളൊന്നും നടക്കൂല, കുറച്ച് വലിയ പരിപാടികൾ വേണം. അപ്പൊ എന്തായാലും വിശദമായിട്ട് നിങ്ങൾ ഇനി എപ്പോഴെങ്കിലും ഒക്കെ ആയിട്ട് വരുമ്പോ നമുക്ക് അടിച്ചു പൊളിക്കാം. ഇപ്പൊ ഇവർക്കും പോണം, ഇവര് പറശ്ശിനിക്കടവിലേക്ക് ഇനി പോകുന്നുണ്ട് എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും എന്താ പറയാ, നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല അല്ലെ? എന്താ പേര് പറഞ്ഞ? അമൃത. ഇത് മക്കള്? മോള്. ആ അമ്മന്റെ ചേച്ചിന്റെ പേര്? ആ എന്താ പേര് മോളെ?
എൻ്റെ പേര് നിർമ്മല.
ആ അപ്പൊ ഇവരൊക്കെ എല്ലാരും പരിചയപ്പെടാൻ ഒരുപാട് പേരുണ്ട്.
രമ്യ, സൗമ്യ,
രമ്യ, സൗമ്യ,
നിഗിന.
ഒരു കാര്യം ചെയ്, കൂട്ടത്തിൽ അങ്ങോട്ട് കൂട്ടിക്കോ. രണ്ടു ദിവസം ഞാൻ കൊണ്ട് തിരിച്ചാക്കും. അതൊരാളെ തരാനുണ്ടായിരുന്നു പറഞ്ഞിട്ട്. എന്താ പറയുക? ലെനി, രമ, അതേ ബാക്കിൽ ചേട്ടനുണ്ട്.
രമ.
അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞല്ല, സന്തോഷമുള്ളൂ പറയാനായിട്ട് ഇവിടെ വന്നതിലും നിങ്ങളൊക്കെ കാണാൻ പറ്റിയതിലും ഈ സ്നേഹത്തിനൊക്കെ ഒരുപാട് നന്ദി.
വന്നതില് സന്തോഷം.
എന്തായാലും ഈ വ്ലോഗ് കളറായി അല്ലേ?
അതെ, ആ
അപ്പൊ എന്തായാലും അവരെ ഇറങ്ങി കേട്ടാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
ഞങ്ങൾ വരുന്നുണ്ട്.
വിന്തമനെയൊക്കെ ഒന്ന് കാണാൻ വെച്ച് റോട്ടിലോട്ട് നിക്കാൻ പറ്റണ്ട്. ടാറ്റ മോളെ.
ബൈ.
അവരങ്ങനെ വിന്തമ്മനെ ശ്രീധരനച്ഛനെ വിപിനെ കാണണം എന്ന് പറഞ്ഞിട്ട് അവരുടെ വണ്ടി അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടാ. അവരെ കാത്ത് നമ്മളിവിടെ റോട്ടിൽ നിൽക്കുകയാണ്.
അമ്മ വെറുതെ പറ്റിക്കുന്നതാണ്.
അവരെ വീട്ടിലോട്ട് വിളിക്കാത്തതല്ല കേട്ടാ, അവിടെ അങ്ങോട്ട് കണ്ട ഇരുട്ടാണേ.
ഇരുട്ട് മാത്രല്ല, ഭയങ്കര ചളിയും.
അപ്പൊ ചെളിയെല്ലായിട്ട് കിടക്കാണ് മഴ പെയ്തിട്ട്. അപ്പൊ അവരങ്ങോട്ട് എല്ലാരും കൂടി ചെളി അങ്ങോട്ട് കൂട്ടണ്ടല്ലാന്ന് വിചാരിച്ചിട്ടാണ് അവരുടെ വണ്ടി അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, അവിടെ സ്ഥലം ഉണ്ടാവും, വാ, അവിടെ ബ്ലോക്ക് ആവൂല.
വിപിനേച്ചി, അച്ഛാ, ഹായ് വിന്തമ്മേ.
കാണാനായിക്കോളല്ലേ?
അങ്ങനെ അവര് ദേ ഇവിടെ വന്നു. എന്തായാലും വിന്തമ്മനെയും വിപിനെയും എല്ലാരും കണ്ടു. നമുക്ക് സങ്കടായി, വിന്തമ്മക്ക് സങ്കടം വന്നേട്ടാ. എല്ലാരും കണ്ടതിന്റെ സന്തോഷം കൊണ്ട് വിന്തമ്മക്ക് കണ്ണ് നിറഞ്ഞു.
ആ അമ്മക്ക്
അല്ല, ആര് വന്നാലും നമ്മൾ കൂട്ടിപ്പോക്കണ്ട്. പക്ഷെ ഇതിപ്പോ അങ്ങോട്ട് ഫുൾ ചെളിയാ, നിങ്ങക്ക് പോകേണ്ടതല്ലേ, അതുകൊണ്ടാണ്.
നിങ്ങൾ ഈ ഒരു സമയത്ത് വന്നാല്
നമുക്കറിയാം, കാണുന്നതാണല്ലോ വീഡിയോ.
അപ്പൊ ശരി, ഇനി ലേറ്റ് ആക്കണ്ട. പറശ്ശിലും മുത്തപ്പന്റെ അടുത്തേക്ക് കയറേണ്ടതായിരിക്കും. Tata, bye bye. Okay, ശരി. എന്ത് സ്നേഹമുള്ള മനുഷ്യന്മാരല്ലേ?
പിന്നെ പറയാൻ പറ്റൂല ഭയങ്കര.
ഏ അതല്ലേ പറയുന്ന. നമുക്ക് സത്യം പറഞ്ഞ അവരുടെ ആ സ്നേഹം കാണുമ്പില്ലേ നമുക്ക് ഒരു വിഷമമുള്ളൂ, അവര് വന്നിട്ട് നമുക്കൊന്നും
ഉം.
ഒന്നും
കൊടുക്കാൻ പറ്റിയില്ലല്ലോ.
ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. ഞങ്ങളെ
ഒന്നും കൊടുക്കാൻ പറ്റില്ല.
കാരണം പെട്ടെന്ന് അവര് വന്ന് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ വന്ന് ഇത്രയും പേരുമില്ലേ, നമുക്ക് വേഗം ഒന്നും ആക്കാനൊന്നും പറ്റിയില്ല.
വീട്ടിൽ ആര് വന്നിട്ടും ഇങ്ങനെ. അതെ,
ഞാൻ പറഞ്ഞു ചായ വെച്ചുതരാം, മിച്ചറ് മേടിച്ചത് ഇരിപ്പുണ്ട്, ച- ചായ വെച്ച് തരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞ
അവർക്ക് വേഗം പോവുകയും വേണം.
ഞങ്ങളുണ്ടായില്ലല്ലേ, ഞങ്ങൾ ഇപ്പോഴല്ലേ വന്നത്.
അതന്നെ
ഞങ്ങളുണ്ടായി നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യായിരുന്നു.
എന്തെങ്കിലും വെള്ളം കലക്കി കൊടുക്കായിരുന്നു.
അതെ, ഇതിപ്പോ ദേ ചക്ക ഇവിടെ ഞെക്കി അവിടെ നമ്മള്
ഇന്നലെ കൊണ്ടുവന്നത്.
രാധാമണി ചേച്ചിന്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നത്.
മറ്റേ ചേച്ചി ആ രാധാമണി ചേച്ചി തന്ന ചക്കയാണ് നട്ടത്. നല്ല ചക്കയായിരുന്നു. അപ്പൊ അത് ഞങ്ങള് കഴിച്ചോണ്ടിരിക്കുകയാണ് ഇങ്ങനെ. എന്താ പറയാ, അത് തന്നെ ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കുന്നത്. അവര് പോകുമ്പോ നമുക്ക് എന്താ നമ്മുടെ വീട്ടിലെ സ്വന്തം ആൾക്കാര് പോകുന്ന പോലെ തോന്നിയത് അല്ലേ?
പോയ പോലെ.
അത് പോയപ്പോ വണ്ടിയിൽ ടാറ്റ പറഞ്ഞു പോയപ്പോ ഭയങ്കര വിഷമം.
അയ്യോ ഭയങ്കര
ഭയങ്കര വിഷമം. വിന്തമ്മയും അത് തന്നെ പറയുന്ന അവിടെ നിന്ന് വിന്തമ്മ കരച്ചിൽ വന്നു പോയി കണ്ടിട്ട്.
പാവം എന്തൊരിതാണ്.
അയ്യോ പാവങ്ങള്.
സഞ്ജന വീഡിയോ കോൾ ചെയ്ത് വിളിച്ച് കണ്ട് എല്ലാവരും വീഡിയോ കോൾ ചെയ്ത് ടാറ്റ പറഞ്ഞ് നല്ല ഉമ്മ പറഞ്ഞ് ആ, പിന്നെ ഉം, നല്ലതാണ് വീഡിയോ ഇനിയും ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു പോയേക്കണ.
അതെല്ലേ? അയ്യോടാ പാവം പാവങ്ങള്. എന്താ ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ സന്തോഷം, അല്ലെങ്കിൽ നമ്മുടെ സ്നേഹം, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞ സപ്പോർട്ട് എന്ന് പറഞ്ഞ ഇതാണല്ലേ.
എല്ലാ എന്തൊരു സ്നേഹം. ഇന്നിപ്പോ ഇന്ന്
വീഡിയോ എടുത്തിട്ട് കിട്ടിയ എന്താന്ന് കിട്ടിയെന്ന് വെച്ചാ ഇതാ, ഇതുപോലെയുള്ളവരുടെ സ്നേഹമാണ്.
നമുക്ക് ഇതാണ് ഈ ബന്ധങ്ങള്. നമുക്ക് ഇനിയിപ്പോ പറയാലോ, പയ്യോളി ചെന്നാൽ നമുക്ക് പയ്യോളി ചെന്നാൽ നമുക്ക് ആൾക്കാരുണ്ട്, തിരുവനന്തപുരം പോയാൽ നമുക്ക് ആൾക്കാരുണ്ട്, എറണാ എല്ലാ
അതെ
ദേ ഇന്നിപ്പോ
നമ്മൾ കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ പോയാലും നമുക്ക് ആൾക്കാരുണ്ട് അല്ലേ?
കൺ- കണ്ണൂര് എന്ന അമ്പലത്തിൽ പോയി എത്ര പേരാണ് പിടിച്ചു നിർത്തി ഫോട്ടോ എടുത്ത് തന്നെ വിട്ടത്.
അതെ,
അതാണ് ആ ഒരു സ്നേഹം ഉണ്ടാ.
എന്റെ പൊന്നേ, എന്നെ അന്വേഷണം പറയാൻ പറഞ്ഞു നിങ്ങളോട്.
നമ്മള് മനുഷ്യന്മാർക്ക് നമ്മൾ പറയുന്നില്ലേ സ്നേഹമൊന്നും ഇപ്പൊ ഇല്ല, പണ്ടത്തെ പോലെ ഇല്ല എന്നൊക്കെ.
ആത്മാർത്ഥത ഇല്ലാന്നൊന്നും പക്ഷെ കൊറേ ഉള്ളവരും ഉണ്ട് കേട്ടാ.
അതൊക്കെ വെറുതെ പറയുന്നതാ. അപ്പൊ ആത്മാർത്ഥത ഉള്ളതും ഒരുപാട് പേരുണ്ട്
അല്ലാണ്ട് അവര് പത്തമ്പത്തഞ്ച് കിലോമീറ്റർ
ദൂരം.
അവര് അവര് ആണുങ്ങൾ പറഞ്ഞു വരും ചെന്നാൽ അവര് അവിടെ എന്ത് വിചാരിക്കും എന്താണെന്ന്.
ദൂരത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വരുവാ.
അപ്പൊ ആ റോസ് സാരി എടുത്ത ആ കു- പെണ്ണില്ലേ, ആ പെണ്ണ് പറഞ്ഞ് നിങ്ങൾ
ഉം.
അമ്മുച്ച,
ഒന്നും വിചാരിക്കണ്ട, നിങ്ങൾ പോരും നമ്മുടെ സ്വന്തം വീട് പോലെ കേറാന്ന് പറഞ്ഞു.
അതെ, അത്രേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ അങ്ങനെയാണ്. നമുക്ക് നമുക്ക് ആര് വന്നാലും നമ്മുടെ സ്വന്തം പോലെ തന്നെയാ. സ്വന്തം പോലെയല്ല, സ്വന്തമാണ്.
പക്ഷെ നമ്മൾ ഉണ്ടാവണം.
അതെ, നമ്മളുണ്ടെങ്കിൽ ഓക്കെ.
ഉള്ള സമയത്താണ്
നമ്മൾ അതെ, അപ്പൊ എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് നന്ദി. ഇവര് മാത്രമല്ല കേട്ടോ, നിങ്ങളെല്ലാവരെയും പറയുന്നത്.
നന്ദി. ആ കൊറേ ആൾക്കാര്.
ഇപ്പൊ നമ്മുടെ വീഡിയോസിൽ സ്ഥിരമായിട്ട് നമ്മളെ വിളിക്കുകയും കമന്റുകൾ ഇടുന്നതും ഒരുപാട് പേരുണ്ട്.
ആ
പേരെടുത്ത് ഒരാളെ പറയാൻ പറ്റില്ല.
അതെ.
സ്ഥിരമായിട്ട് ഞങ്ങൾ കാണുന്ന ഒരുപാട് കമന്റ്സ് ഉണ്ട്.
ആ
എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ചില സമയത്ത് ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ, ചിലപ്പോൾ വേറെ എന്തെങ്കിലും പണിക്ക് പോകും.
ആ റിപ്ലൈ കൊടുക്ക.
അതുകൊണ്ടാണ് ചില കമന്റ്സിന് റിപ്ലൈ തരാൻ പറ്റാണ്ടായി പോകുന്നത്. എല്ലാവർക്കും റിപ്ലൈ തരണമെന്ന് ആഗ്രഹം കൊടുക്കലുണ്ട്.
എന്നാലും പരമാവധി ഞങ്ങൾ റിപ്ലൈ കൊടുക്കാറുണ്ട്.
ഏ, കാരണം എന്താണെന്നറിയാമോ, ആ സ്നേഹത്തോടെ നിങ്ങളിടുന്ന ഓരോ കമന്റുകളും ഞങ്ങളെല്ലാം വായിക്കും.
ഉം.
കാരണം നിങ്ങൾ എഴുതി വിടുന്ന സംഭവങ്ങൾ നമുക്ക് അത്രയും വിലപ്പെട്ടതാണ്.
അതെ,
എല്ലാ കമന്റുകളും, അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഒക്കെ ഞങ്ങൾ വായിക്കും.
സത്യം. നെഗറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ആ അതേ നമ്മൾ മൈൻഡ് ആക്കാണ്ടുള്ളൂ.
പിന്നെ മനഃപൂർവ്വം നെഗറ്റീവ് ഇടുന്ന കുറച്ച് പേരുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ആ ബാക്കിയെല്ലാം
ബാക്കി തെറ്റുകൾ ഉണ്ടെങ്കിൽ തിരുത്തി പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ആ
അപ്പൊ അതൊക്കെ എന്താ പറയാ, നിങ്ങളെല്ലാവരും തുടക്കം മുതൽക്കേ കാണുന്ന പേരുണ്ട് നമ്മളല്ലേ.
അതെ
നമ്മൾ സ്കൂട്ടി വീഡിയോ ചെയ്യുന്ന കാലം മുതൽക്കേ കാണുന്ന ഒരുപാട് പേരുണ്ട് നമ്മളെ. ഇന്നും അതുപോലെ സ്വന്തം കുടുംബത്തിലെ ഓരോ ആളുകളെ പോലെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിക്കുന്ന നിങ്ങളൊക്കെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത് അല്ലേ?
അതെ അതെ.
അപ്പൊ എല്ലാവർക്കും
നമ്മളെ കാര്യങ്ങൾ ചിലപ്പം നമ്മൾ മറന്നുപോയ കാര്യങ്ങൾ വരെ ഇപ്പൊ ഇപ്പൊ വന്നവര് വരെ നമ്മൾ മറന്ന ഓരോ കാര്യം. ഇവിടെയല്ലേ നിഗിയേച്ചി ബസ് കാത്തിക്കല് കുഞ്ഞുങ്ങളെ കൂട്ടാൻ വേണ്ടി, ഇവിടെയല്ലേ വിന്തമ്മേന്റെ വീട്ടിലല്ലേ.
അതെ, എന്തിനേറെ പറയുന്നു, വിന്തമ്മക്ക് അന്നൊരു കമ്മല് വാങ്ങിയ വീഡിയോ ഇല്ലേ, അന്ന് എനിക്ക് പറഞ്ഞ ഈ കമ്മല് വിന്തമ്മയുടെ കാതിലുണ്ടാവണോന്ന് നിങ്ങൾ നോക്കണേന്ന് പറഞ്ഞിട്ട് ഇന്നും ഓരോ വീഡിയോ ഇടുമ്പോഴും ആ വിന്തമ്മയുടെ കാതിൽ കമ്മലുണ്ട് എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്.
അതെ.
അപ്പൊ എത്രത്തോളം നമ്മളെ അവര് സ്വന്തം സ്നേഹിക്കുന്നുണ്ട്.
സ്നേഹിക്ക ആ
അപ്പൊ അതൊക്കെ തന്നെ ഏറ്റവും വലിയ ഞങ്ങളുടെ സന്തോഷം. ഇനി പറഞ്ഞു പറഞ്ഞ് ഒരുപാട് നീട്ടുന്നില്ല.
സന്തോഷം.
ഞങ്ങളെന്തായാലും അവര് വന്ന് പോന്നതിന് ശേഷം നമുക്കെല്ലാവർക്കും ഭയങ്കര വിശപ്പ്.
അതെ.
അപ്പൊ അമ്മയാണെങ്കിൽ പറഞ്ഞ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് കാര്യമായിട്ടൊന്നും ആക്കിയിട്ടില്ല മോനെ, ഇന്ന് വേണമെങ്കിൽ വല്ല ഉണക്ക് വറക്കാന്ന് പറഞ്ഞു.
ആ ഞങ്ങള് പോയതോണ്ട് രാവിലെ അല്ലേ. ആ
എല്ലാ ദിവസവും ഉണക്ക് വറുത്തതാണ്, ഇടയ്ക്ക് ഒരു ചേഞ്ച് വേണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ വിചാരിച്ച് ഹോട്ടലിലേക്ക് പോകാൻ. അപ്പൊ അമ്മ പറഞ്ഞ് എന്നാ പിന്നെ ഞാനും വരാം. അപ്പൊ അച്ഛൻ പറഞ്ഞ് ഞങ്ങളും വരുന്നു.
ആ ഞങ്ങളും വരാന്ന് പറഞ്ഞു.
നമ്മളെല്ലാരും കൂടി ഇന്ന് നമ്മുടെ കമ്പിലേക്ക് വന്നിട്ടുള്ളേ.
എല്ലാരും കൂടി എന്തെങ്കിലും ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിട്ട്.
നമ്മുടെ നമ്മളധികം വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നാ കഴിക്കല്.
അതെ, ഞങ്ങക്ക് വിശ്വസിച്ച് കഴിക്കാൻ കമ്പിലെ
ഇതാ നമ്മുടെ അൽ റിഫാദ, അൽ റിഫാദ ഇതിന്റെ മുകളിലാണ് എൻ്റെ ഷോപ്പ് വരുന്നത്, കമ്പ്യൂട്ടർ ഷോപ്പ്. അപ്പൊ ഇതിന്റെ താഴെ പണ്ടേ ഉള്ള പരിചയമാണ് എനിക്ക്. ഇവിടെ വന്നാൽ നമ്മുടെ അടിപൊളി അൽഫാമും ഷവായി എല്ലാം കിട്ടും. അപ്പൊ വാ കേറിക്കോ അങ്ങോട്ട്.
അതെ, വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന സ്ഥലം, വിശ്വസിച്ച് കഴിക്കാം.
ഏ നമുക്കൊരു വിശ്വസിച്ച് കഴിക്കാനായിട്ട് ഭയങ്കര ഇവിടെ വന്ന് കഴിച്ചൊരു തൃപ്തി, നമുക്ക്
ഞങ്ങള് ചിലപ്പോ കണ്ണൂരിൽ നിന്നല്ലേ ഇങ്ങോട്ടേക്ക് വരും.
ഒരു തൃപ്തിയായിരിക്കും നമുക്കിവിടെ.
അതെ
അതെ, എന്നാ കേറി ഇരിക്കും, അങ്ങോട്ട് ഇരിക്കും, ഞാൻ നോക്കട്ടെ ഓർഡർ ചെയ്യട്ടെ. അവിടെ കയറിക്കോ, അവിടെ സ്ഥലം ഉണ്ടാവും. ഇക്കാ സെറ്റായ നമ്മുടേത് ആയിരുന്നില്ലേ? അൽഫാം ഒരു ഫുള്ളും ഒരു ഹാഫും അല്ലേ? ഒരു ഗൗരവം, ഒരു ചിരി വരട്ടാണ്. അപ്പൊ ദേ നമ്മുടെ സംഭവം ഇവിടെ കണ്ട സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി അൽഫാം കിട്ടും ഇവിടെ. അൽഫാമും കിട്ടും, നല്ല അടിപൊളി ഷവായിയും കിട്ടും, ഷവർമ്മ ഉണ്ടാവും. നമ്മളിരിക്കട്ടെ എന്നാ പിന്നെ. ഓക്കെ സെറ്റ് ബാ. ദേ നമ്മുടെ അൽഫാം ഇങ്ങ് എത്തിയിട്ടുണ്ട്.
അതെ.
ആ സ്വന്തം പ്ലേറ്റിൽ നോക്കണേ മുമ്പ് ആരാന്റെ പ്ലേറ്റിൽ നോക്കണം കണ്ടതേ. നല്ല ചൂട് അൽഫാം.
ആ, അത് വാവക്ക് വേണം പോലും അന്ന്.
അച്ചാച്ച കൊടുക്ക്, അച്ചാച്ചക്ക് അച്ചാമ്മക്ക് കൊടുക്ക്. ആയി തന്നെ എന്താ എന്നാ കഴിക്ക്.
ആ അവർക്ക് കൊടുക്കും അവർക്ക് കൊടുത്തിട്ടാണ്, പിള്ളേർക്ക് കൊടുത്തു.
എന്നാ അങ്ങനെ അൽഫാം കഴിക്കാൻ പോകുന്നു.
ഏ
അതെ,
റെഡി.
ഒരു പ്ലേറ്റ് മതിയാ?
ഇതാ എല്ലാവർക്കും എത്തിയിട്ടുണ്ട്. ഓ, ഞാൻ ചെസ്റ്റ് ചെസ്റ്റിന്റെ ആളാ. എനിക്ക് ചെസ്റ്റ് വേണം.
ഞാൻ ചെസ്റ്റ്
എനിക്ക് ചെസ്റ്റ് ഞാൻ ആർക്കും വിട്ടുതരില്ല. ചെസ്റ്റ് എന്റെ സ്വന്തമാണ്. നമ്മളെന്നാ പിന്നെ മെല്ലെ കഴിക്കാൻ നോക്കട്ടെ കേട്ടാ.
നമ്മൾ കഴിച്ചാ.
നിങ്ങളെല്ലാവരും കഴിച്ചെന്ന് വിചാരിക്കുന്നു. നമ്മൾ മെല്ലെ കഴിക്കട്ടെ അല്ലേ? എന്നാ പിന്നെ നമുക്ക് എന്തായാലും വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് അടിച്ചേക്കാം. അൽഫാം കഴിക്കുന്നതോടൊപ്പം ഈ വീഡിയോയും തൽക്കാലം വൈൻഡപ്പ് അടിച്ചു. നമ്മളെന്തായാലും അങ്ങനല്ല, നമ്മളെന്തായാലും പതിനേഴാം തീയതി പോകുന്ന അതടക്കമാണ് വൈൻഡപ്പ് അടിക്കാൻ വീഡിയോയിൽ എടുക്കാന്ന് വിചാരിച്ചത്.
എവിടെയോ തുടങ്ങി എവിടെയോ അവസാനിച്ച വ്ളോഗ്.
പക്ഷേ ഈ വീഡിയോ ഇപ്പൊ തന്നെ നല്ല ലെങ്ത് ആയി.
ലെങ്തായി.
അവര് വന്നതല്ലേ, യാദൃശ്ചികമായിട്ട് വന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, പതിനേഴാം തീയതി പോകുന്നത് നമുക്ക് പിന്നെ അടുത്തൊരു വ്ളോഗിൽ എടുക്കാം.
പിന്നെ അടുത്തൊരു വ്ളോഗിൽ കാണിക്കാം.
ഇതിപ്പോ തൽക്കാലം ഇപ്പൊ വൈൻഡപ്പ് അടിക്കാം, അല്ലെങ്കിൽ ഭയങ്കര ലെങ്ത് ആയി പോകും വീഡിയോ. അപ്പൊ
ഓപ്പ അധികം വർത്താനം പറഞ്ഞ ഓപ്പന്റെ ചെസ്റ്റ് ഞാൻ
അമ്മേ, അപ്പൊ എന്നാ പിന്നെ വേഗം ഞാൻ വൈൻഡപ്പ് അടിക്കട്ടെ. പതിനേഴാം തീയതിയിലത്തെ വീഡിയോ നമുക്ക് പിന്നെ കാണാം അല്ലേ?
അതെ.
അപ്പൊ ഓക്കെ, ടാറ്റ.